നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്ത. മാന്നാറിലെ കലയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പെരുമ്പുഴയിലും വീട്ടിലും തെളിവെടുപ്പ് നടത്തും. അമ്മ മരിച്ചിട്ടില്ലെന്ന് കലയുടെ മകൻ. തൃശൂർ ചാവക്കാട് കടപ്പുറത്ത് അജ്ഞാത മൃതദേഹം. കൈകാലുകൾ കെട്ടിയ നിലയിൽ. മരിച്ചത് അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷൻ. കാസർഗോട്ടെ മലയോര മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷം. തെന്മലയിലും ആനപ്പേടി. സമരത്തിന് നാട്ടുകാർ. കായംകുളത്ത് വൻ പുകയില വേട്ട. പിടിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ വില വരുന്ന ഉൽപ്പന്നങ്ങൾ. രണ്ടുപേർ പിടിയിൽ. വാർത്തകളിലേക്ക് വിശദമായി. ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ്. നാല് പ്രതികളെ ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കി. മാന്നാറിലെ വീട്ടിലും കൊലപാതകം നടത്തിയ പെരുമ്പുഴ പാലത്തിലും എത്തിച്ച് വൈകാതെ തെളിവെടുപ്പ് നടത്തും. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് എഫ്ഐആർ പറയുന്നു. എഫ്ഐആറിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. അനിലിന്റെ ബന്ധുവായ സുരേഷിന്റെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. കലയെ കൊലപ്പെടുത്താനായി അനിൽ അറിയിച്ചതായാണ് സുരേഷിന്റെ മൊഴി. അനിൽ വിളിച്ചതനുസരിച്ച് പെരുമ്പഴ പാലത്തിൽ എത്തിയപ്പോൾ പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടു. മറവു ചെയ്യാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചപ്പോൾ പറ്റില്ലെന്ന് അറിയിച്ചു. അത് കഴിഞ്ഞ് മടങ്ങിയതായും സുരേഷ് മൊഴി നൽകി. അതേസമയം അമ്മ ജീവനോടെയുണ്ടെന്നും പോലീസ് പറയുന്നതെല്ലാം കളവാണെന്നുമായിരുന്നു കലയുടെ മകന്റെ പ്രതികരണം. മാന്നാറിൽ എത്തിയ പോലീസ് ബന്ധുക്കളുടെയും പ്രദേശവാസികളുടെയും മൊഴിയെടുത്തു.
എനിക്കൊരു ഇതില്ല, എന്തോ ഒരു ടെൻഷൻ ഇല്ല. അപ്പൊ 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 ഞാൻ ചോദിച്ചു, എന്തിനാ ടെൻഷൻ? അമ്മ ജീവനുണ്ട്, അത് അത് എനിക്കും അറിയാം. അതാണ് ഞാൻ ഒന്നും പറയുന്നത്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തപ്പി കൂടെ തപ്പി അവിടെ എന്തെല്ലാം കിട്ടിയോ? മുടി കിട്ടിയോ? അത് കിട്ടി, ഇത് പടി ബാത്റൂം ബാത്റൂം പെണ്ണ് ആ ബാത്റൂം എന്തെങ്കിലും പെണ്ണുങ്ങളെ യൂസ് ചെയ്യാനാണല്ലോ പുള്ളി അങ്ങോട്ടല്ലേ പോകുന്നു. അതെന്ത് ചെയ്യുന്നു? ഞാൻ ഇന്നലെ മാത്രം പുരുഷാശം ഉണ്ടായിരുന്നു. ആ ആ എസ് പി പറഞ്ഞ മൊത്തം ഞാൻ കേട്ട്, അത് മൊത്തം ബാറ്ററാണ്. എന്തോ ബാറ്റർ അത് പറ.
പിന്നെ ആ പിന്നെ അത് മൊത്തം എന്നെ അറിയാവുന്ന ഈ ഈ പോലീസ് ഉണ്ടല്ലോ, നേരത്തെ ഇവിടെ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള പോലീസ് ഇവിടെ പോലീസ് ഇവിടെ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ചോദിച്ചു എന്നെ എന്നെ എസ് പി മൊത്തം ഇതാണ്, വാചകമാണ് മൊത്തം ഇതാണ്. ആ കല ആ കല കലയുടെ മോനത്. ഏ അമ്മ ഉറപ്പുണ്ട്. അല്ല സൂചന കിട്ടില്ല. ആ അമ്മയെ കൊണ്ടാ അമ്മ ക്ഷണിക്കൊണ്ടാണ് ഞാൻ കൊണ്ടുവരും. ഞാനിപ്പോ എന്തോ പ്ലസ് വണ്ണിൽ പഠിക്കുക. ഞാൻ ഈ ഇന്നലെ സ്കൂളിൽ പോകണ്ടയാ. ഇപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ? അവിടെ എല്ലാം ഇല്ല കളിക്കൊണ്ടിരിക്കുക.
എന്തിനാ അവളൊരു പാവം എന്റെ അനിയത്തിയായിരുന്നു. ഈ അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തിനൊക്കെ ഇങ്ങനെ ചെയ്ത്? അവളൊരു തെറ്റും ചെയ്തില്ലല്ലോ. ഇവന്മാരിങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കയറി പിന്നെ ഇവന്മാർ നടന്നതല്ലേ, ഇത്രയും വർഷം ഞങ്ങളുടെ കൂടെ ഒക്കെ നടന്നതല്ലേ. എങ്ങനെയാ ഇങ്ങനെ ചെയ്തത്? ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വീടുമായിട്ട് അവരൊക്കെ നല്ല ബന്ധമുള്ളവർ. ഇതുവരെ അവരങ്ങനെ കയറി നടന്നവരല്ലേ. ഞങ്ങളുടെ ആങ്ങളയുടെ ഒക്കെ തോളെ കൈയിട്ട് നടന്നത് അവരൊക്കെ. എന്നിട്ട് ഇത്രയും വർഷം മറച്ചു വെച്ചില്ലേ. അവള് വല്ലോന്റെ കൂടെ പോവാന്നും പറഞ്ഞല്ലേ ഇതിങ്ങനൊക്കെ ചെയ്തു വെച്ചത്. ഒളിച്ചോടി പോയെന്ന് അവരങ്ങനെ തന്നെ പറഞ്ഞു. അവർ തമ്മിൽ വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാരും അങ്ങനെ വിശ്വസിച്ചത്. അവനങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇതിനെന്താ പറ്റുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോഴല്ലേ ഞങ്ങളിതൊക്കെ അറിയുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ അച്ഛൻ മരിച്ചപ്പോഴും ഞങ്ങൾ വിചാരിച്ചു വരുമായിരിക്കുമെന്ന്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് പോയത് കൊണ്ട് അങ്ങനെ വരാത്തതാണെന്നുള്ള ഒരു പ്രശ്നത്തിന് ഞങ്ങളും എല്ലാം അവളെ തെറ്റിദ്ധരിച്ച് എന്തെല്ലാം പറഞ്ഞായിരുന്നു ഇരുന്നെന്നറിയാമോ. ഇപ്പൊ അവൻ വേറെ വിവാഹം കഴിച്ചാനില്ല, വേറെ വിവാഹം വിവാഹം കഴിച്ചാൽ മക്കളും ഉണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ ചെയ്യുന്നു. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു ആദ്യകാലത്തൊക്കെ. പിന്നെ ഇവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞായിരുന്നു പ്രശ്നങ്ങളുണ്ടായത്. അവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തന്നെ. ഇന്നലെ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്നു, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ ഞാനിവിടെ ജോലി ചെയ്യുന്നു. ഇവിടുന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇവന്മാരൊക്കെ കൂടെ എന്റെ ആങ്ങളുടെ കൂടെ നടന്നവന്മാരല്ലേ. ഇവന്മാര് നല്ല ഇത് ഞങ്ങളുമായിട്ടൊക്കെ സഹകരിച്ചോണ്ടിരിക്കുന്നവരാണ്. എന്നിട്ട് ഇത്രയൊക്കെ കാണിക്കേണ്ട കാര്യമുള്ളൂ.
വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ് മാന്നാറിൽ നിന്ന്. ആജ്ഞ, പ്രതികളെ കസ്റ്റഡിയിൽ പോലീസിന് വിട്ടുകിട്ടിയിരിക്കുന്നു. ഇന്ന് തന്നെ തെളിവെടുപ്പുണ്ടാകുമോ? എവിടെയെല്ലാം എത്തിച്ചാണ് തെളിവെടുപ്പ് ഉണ്ടാവുക?
സ്ഥിതി പ്രതികളെ ആറ് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ കിട്ടുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്ന് തന്നെ തെളിവെടുപ്പുണ്ടാകുന്ന കാര്യത്തിൽ പോലീസ് വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും ഇപ്പോഴാണ് ആറ് പേരെ കസ്റ്റഡിയിൽ വിട്ടതെന്ന് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശോഭ വി അറിയിച്ചത്. എന്തായാലും ഇത്രയും നേരം പ്രതികളെ റിമാൻഡിൽ വിട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളായി നമ്മൾ എന്താണ് ഇതിനുള്ള പ്രൊസീജിയർ എന്നുള്ള കാര്യത്തിൽ ആകെ ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കേസിലെ രണ്ട് മുതൽ നാല്
ആകെ ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിൽ കേസിലെ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികൾ കൃത്യമായി എന്തൊക്കെയാണ് അവർ ഇതിൽ കുറ്റമേറ്റിട്ടുണ്ടോ, ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനമാകാൻ വളരെയേറെ വൈകിയിരുന്നു. എന്നിരുന്നാൽ പോലും എന്താണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്, പോലീസ് എന്താണ് ഈ കേസിൽ കാണുന്നത്, ഈ എങ്ങനെയാണ് ഈ കേസ് വീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ കുറെ ദുരൂഹതകൾ ഇപ്പോഴും ഈ കേസിൽ അവശേഷിക്കുന്നുണ്ട്. കാരണം സേഫ്റ്റി ടാങ്ക് പൊളിച്ചെടുത്തത് കിട്ടിയത് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ തന്നെയാണ്. ഫോറൻസിക് പരിശോധനാ ഫലം എന്താണ്, ഇത് കലയുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്യുന്നതാണോ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇങ്ങനെയുള്ളപ്പോൾ ഒരു ചോദ്യം ബാക്കിയാകുന്നത്, പതിനഞ്ച് വർഷം മുൻപ് മിസ്സിംഗ് കേസ് അല്ലെങ്കിൽ തിരോധാനം കേസ് രേഖപ്പെടുത്തിയിരുന്ന ഒരു സ്ത്രീ പതിനഞ്ച് വർഷത്തിന് ശേഷം സേഫ്റ്റി ടാങ്കിൽ കൊല്ലപ്പെട്ട നിലയിലാണ്, അല്ലെങ്കിൽ അവരെ സേഫ്റ്റി ടാങ്കിൽ കുഴിച്ചു മൂടിയതാണ് എന്ന് കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന പോലീസ് തന്നെ ഇപ്പോൾ കല ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ കലയുടെ കലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, സ്റ്റാറ്റസ് എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്വവും പോലീസിന്റെ നേരെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം മകൻ ആരോപിക്കുന്നു അമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്. സേഫ്റ്റി ടാങ്ക് പൊളിച്ചപ്പോൾ കിട്ടിയ നിസ്സാര അവശിഷ്ടങ്ങൾ മൃതദേഹത്തിന് തന്നെയൊന്നും ഇനിയും കൺഫേം ആയിട്ടില്ല. ഈ പല കാര്യങ്ങളും പോലീസ് വിട്ടു പറയുന്ന സാഹചര്യമില്ല. പല കാര്യങ്ങളിലും പോലീസ് വ്യക്തമായ സ്ഥിരീകരണം നമുക്ക് തരുന്നില്ല. ഇങ്ങനത്തെ, അതായത് പ്രത്യേകിച്ചും മീഡിയയോട്
തീർച്ചയായും ആജ്ഞ, പല കാര്യങ്ങളിലും ഈ പോലീസിൽ നിന്ന് ഇനിയും വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒന്നാം പ്രതിയായിരിക്കുന്നത് ഭർത്താവായ അനിൽകുമാറാണ്. അയാൾ വിദേശത്താണ്. അയാളെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പ്രക്രിയകൾ പോലീസ് ആരംഭിച്ചു. എന്താണ് അത് സംബന്ധിച്ച വിവരം ആജ്ഞ?
സുവി സൂചിപ്പിച്ചതുപോലെ ഒന്നാം പ്രതി അനിൽകുമാറാണ്. അനിൽകുമാറിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലെ നേരത്തെ തെളിവ് നശിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഈ മൂന്ന് പേരും രണ്ട് മൂന്ന് നാല് പ്രതികൾ ഏറ്റത് ഇവർ, അതായത് കലയെ കൊലപ്പെടുത്തിയ നിലയിൽ അവരവരുടെ ശവശരീരം കണ്ടതാണ്, അല്ലെങ്കിൽ കുഴിച്ചു മൂടാൻ സഹായിച്ച ആളുകളാണെന്ന് ഈ മൂന്ന് പേരും അവകാശപ്പെടുന്നു. എന്നാൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും കല ജീവിച്ചിരിപ്പുണ്ടോ അതോ ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ കല കൊല്ലപ്പെട്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് ഒന്നാം പ്രതി അനിൽകുമാറിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇനി അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. ഈ അത് മാത്രമല്ല, ഇസ്രയേലിലുള്ള അനിൽകുമാറിനെ കൊണ്ടുവരാൻ, നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ കാര്യത്തിൽ ഈ ഒരു അതായത് കലയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുണ്ടായ കഥകൾ, കലയുടെ കലയ്ക്ക് ഒരു അവിഹിതമുണ്ടായതും അതുമായി ബന്ധപ്പെട്ട് അവർ നാട് വിട്ടതും എന്ന തരത്തിലുള്ള പ്രചരിക്കുന്ന കഥകൾ, ഈ നമ്മൾ ആ കുട്ടിയുടെ ബൈറ്റ് കേട്ടതാണ്. ഒന്നര വയസ്സുള്ളപ്പോൾ അമ്മ ഇങ്ങനെ പോയി. ആ അമ്മയാണ് ഇപ്പോഴും ആ മകന്റെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ മനസ്സിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത് ഈ കല എന്ന് പറയുന്ന സ്ത്രീ തനിക്ക് ഉണ്ടായ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള ആളുമായി നാട് വിട്ടു പോയി എന്ന് മാത്രമാണ്.
ആജ്ഞ, അതെല്ലാം പറയുമ്പോഴും ആജ്ഞ നേരത്തെ പറഞ്ഞ ആ കാര്യം, അതായത് ഈ മൃതദേഹം കലയുടേത് തന്നെയാണോ, ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത് കലയുടേതാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. അതിന് ഡി എൻ എ പരിശോധന കഴിയേണ്ടതുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ എപ്പോൾ ലഭ്യമാകും? പ്രത്യേകിച്ചും ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് പോലീസിന് നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തിയാകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഈ ഡി എൻ എ സാമ്പിളിലുള്ള പരിശോധനാ ഫലങ്ങൾ എന്നത്തേക്ക് ലഭിക്കാനാണ് സാധ്യത? ആജ്ഞ.
ഡി എൻ എ പരിശോധന ഫലം എപ്പോൾ ലഭിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടില്ല സുവി. കാരണം അതിൽ അക്കാര്യത്തിൽ തന്നെ, അതായത് ഈ കിട്ടിയിരിക്കുന്ന അവശിഷ്ടങ്ങൾ പറഞ്ഞിരുന്നു, ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ, ഒരു ലോക്കറ്റ്, മുടി എന്ന് പറയുന്ന അവശിഷ്ടങ്ങൾ. അതിൽ ആ മകൻ തന്നെ ചോദിക്കുന്നുണ്ട്, നോർമലി നമ്മളൊക്കെ വാഷ്, അപ്പൊ പിന്നെ ആരുടെ മുടി എന്നാണ് ചോദിക്കുന്നത് എന്ന് ആ മകൻ തന്നെ ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വസ്ത്രത്തിന്റെ അവശിഷ്ടം എന്ന് പറയുന്നത് ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ, അതായത് ഫോസ്ഫറസ് ആണ്, അത് പൊടിയാൻ കുറച്ച് കാലങ്ങൾ എടുക്കും. പക്ഷെ സേഫ്റ്റി ടാങ്ക് അങ്ങേയറ്റം എക്സ്പ്ലോസീവ് സാധ്യതയുള്ള അത്തരം വാതകങ്ങൾ നിറയുന്ന ഒരിടമാണ്. അതിനകത്ത് കെമിക്കൽ റിയാക്ഷൻസ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നടന്നേക്കാം. എന്നിരുന്നാൽ പോലും ഈ ഫോസ്ഫറസ് പോലെയുള്ള, അതായത് എല്ല് പോലെയുള്ള സാഹ സാധനങ്ങൾ പെട്ടെന്ന് അലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നിരിക്കാം. എന്നിരുന്നാൽ പോലും അൻപത് വർഷത്തിന് മേലെയൊക്കെ അത്തരം എല്ലിൻ്റെ ആയാലും മജ്ജയുടേതായാലും ഡി എൻ എ ജീൻ സാധ്യത അവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കിട്ടിയിരിക്കുന്ന അവശിഷ്ടങ്ങൾ അവശിഷ്ടങ്ങൾ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണോ, അതല്ലെങ്കിൽ അത് കാരണം അതിൽ മനുഷ്യാവശിഷ്ടങ്ങൾ ഡെഫിനറ്റ്ലി അതിനകത്ത് മനുഷ്യാവശിഷ്ടങ്ങൾ ഉണ്ടാവും. അത് കലയുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ പോലീസ് മറുപടി പറയാൻ സന്നദ്ധരാവുക എന്നുള്ളതാണ്. കാരണം പോലീസിന്റെ പെരുമാറ്റത്തിലുള്ള ദുരൂഹത, പോലീസ് മാധ്യമപ്രവർത്തകരോടായാലും മറ്റു കാര്യങ്ങൾ വിട്ടുപറയാൻ കാണിക്കുന്ന ഒരു വിമുഖത, ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം, ഇത്തരം കാര്യങ്ങൾ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നൊരു സാഹചര്യം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങൾ ചോദിക്കുമ്പോഴും പോലീസിന് അതിനൊന്നും വ്യക്തമായ മറുപടിയില്ല. നമ്മളോട് ഇത്തരം കാര്യങ്ങൾ പകർത്താതിരിക്കാൻ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാതിരിക്കാനുള്ള സാധ്യത, എല്ലാ സാധ്യതകളും അടയ്ക്കുന്ന, പഴുതടച്ച് അന്വേഷണം നടത്താമെന്നുള്ള ഒരു നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇങ്ങനെ, അതായത് പതിനഞ്ച് വർഷത്തിന് ശേഷം കല എന്ന് പറയുന്ന സ്ത്രീയെ, മാന്നാറിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കല എന്ന് പറയുന്ന സ്ത്രീയെ പതിനഞ്ച് വർഷത്തിന് ശേഷം അവര് കൊല്ലപ്പെട്ടതാണ് എന്ന് കണ്ടെത്തിയതും എന്ന് ആരോപിച്ചതും പോലീസ് തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്വവും പോലീസിന് തന്നെയാണ്. കല ജീവിച്ചിരിപ്പുണ്ടോ, അതല്ലെങ്കിൽ കല കൊല്ലപ്പെട്ടോ, കൊല്ലപ്പെട്ടെങ്കിൽ എങ്ങനെ എന്നുള്ള കാര്യം ഇനി തെളിയിക്കേണ്ട ഉത്തരവാദിത്വം, പൂർണ്ണ ഉത്തരവാദിത്വം പോലീസിന് തന്നെയാണ്. സുധി.
തീർച്ചയായും ആജ്ഞ, കലയുടെ കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിക്കേണ്ടത് പോലീസ് തന്നെയാണ്. കലയുടെ ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കണം. ഒപ്പം ഈ ഡി എൻ എ സാമ്പിളുകൾ അത് കലയുടേത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ കലയുടേത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചതിന് ശേഷം ഇപ്പോൾ കസ്റ്റഡിയിലുള്ള നാലു പേരെയും തെളിവെടുപ്പിന് എത്തിക്കും. ആറ് ദിവസത്തേക്കാണ് കോടതി ഇപ്പോൾ ഈ നാലു പേരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇനിയും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ചും കല കാണാതായതിനു ശേഷം ഭാര്യ വീട്ടുകാർ, കലയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ കലയുടെ ഭർത്താവിന്റെ വീട്ടുകാരോ ആരും തന്നെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരുന്നില്ല. അതിലെല്ലാം തന്നെ വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. ഉത്തരം നൽകേണ്ടത് പോലീസ് തന്നെയാണ്. വിവരങ്ങൾ നൽകിയത് മാന്നാറിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ. മറ്റു വാർത്തകളിലേക്ക്. തൃശൂർ ചാവക്കാട് കടപ്പുറം കറുകമാട് മുല്ലപ്പുഴയിൽ കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് ഏകദേശം അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇരു കൈകളും പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടിയ നിലയിലാണ്. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി. ചാവക്കാട് കടപ്പുറത്ത് അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കൈകാലുകൾ കെട്ടിയ നിലയിലാണ് മൃതദേഹം ഇരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അറുപത് അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കെട്ടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് കയറുകൊണ്ടാണ് ഈ മൃതദേഹം കെട്ടിയിരിക്കുന്നത്. ദുരൂഹതകൾ ഉണ്ട്. പ്രത്യേകിച്ചും ആരുടേതാണ് ഈ മൃതദേഹം എന്ന് തിരിച്ചറിയാൻ ഇനിയും പോലീസിന് സാധിച്ചിട്ടില്ല. കൊലപാതകമാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് ചാവക്കാട് പോലീസ് എത്തുന്നുണ്ട്. പക്ഷേ എന്തിന്, ആരെ, എപ്പോൾ, എങ്ങനെ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോലീസ് എത്തിയിട്ടില്ല. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടരുകയാണ്.
മുതലപ്പൊഴിയിലെ അപകടങ്ങളിൽ യോഗം വിളിച്ച് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ. നാളെ പത്തു മണിക്ക് തിരുവനന്തപുരത്താണ് യോഗം. സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും പങ്കെടുക്കും. കേന്ദ്രമന്ത്രിക്കൊപ്പം ഫിഷറീസ് മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ടാകും. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനാണ് യോഗം ചേരുന്നത്. ഇടുക്കി നെടുങ്കണ്ടം ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. നിക്ഷേപത്തുക മടക്കി നൽകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വയോധികർ അടക്കമുള്ളവർ ബാങ്കിൽ കുത്തിയിരിക്കുന്നത്. നിക്ഷേപത്തുകയുടെ പലിശ പോലും നൽകുന്നില്ലെന്നാണ് പരാതി.
തോവാള ബാങ്കിലെ മുണ്ടിരുമ മുണ്ടിരുമ തോവാള ബാങ്കിലിട്ടുന്ന കാശാ. ഏഹ് ചെന്ന് കൈ നീ എന്നിട്ട് ഇവള് പറഞ്ഞെന്തുവെന്നറിയാം, ബാങ്കിലിടാനൊന്നും പറയരുത്, വേറെ ബാങ്കിലിടാനാന്ന് പറയരുത്, എൻ്റെ മോളോടും പറയരുത്, ഒരു മോളുണ്ട്, മോളോടും പറയരുത്, കാശ് പറയാതെ വേണം ഇതായിട്ട് കൊണ്ട് അങ്ങനെ അവള് കൃഷ്ണമ്പലത്തിലേക്ക് വന്ന് ഞാൻ വന്നിറങ്ങിയപ്പോൾ ഇവള് ഓടി വന്ന് മേടിച്ചോണ്ട് വന്ന് അവള് കൊണ്ട് കൊടുത്തു. ഇപ്പൊ അവള് പറയുക, അവള് കൈമലർത്തി കാണിക്കുക. ഞാനങ്ങനെ പറഞ്ഞു മൂന്നര ലക്ഷം.
യൂൻസാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിർബന്ധമായിട്ടും പറഞ്ഞ് പൈസ മേടിച്ചത്. എപ്പോൾ ചോദിച്ചാലും തരാം ചേച്ചി, ഇട്ടോ, ഏത് സമയമാണേലും എന്നെ തലേ ദിവസം ഒന്ന് വിളിക്കണമെന്നുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴാവശ്യമുണ്ടെങ്കിലും തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോസ്റ്റ് ഓഫീസിലിട്ടും ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാക്കിയ പൈസയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഈ ആറ് ലക്ഷം രൂപ ഇട്ടത്. അപ്പോൾ കൊച്ചിൻ്റെ ആവശ്യം വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി തരാം തരാം വിഷമിക്കണ്ട, എപ്പോഴാണേലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് ഇപ്പം ഈ രണ്ട് വർഷം കൊണ്ട് ഒന്നര വർഷം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ തരാം, ഇപ്പം ഇപ്പം തരാം പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞു.
വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ചേരുകയാണ്. പ്രിൻസ്, ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? ഈ പ്രതിഷേധത്തെ ഒരു സമവായത്തിലെത്തിക്കാൻ ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നുണ്ടോ?
സുബി, തീർച്ചയായും പ്രതിഷേധക്കാർ ഇപ്പോഴും ബാങ്കിലിരിക്കുന്ന സാഹചര്യം. പക്ഷേ അടുത്ത ദിവസം മുതൽ തുടർച്ചയായ സമരങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇന്ന് പണം ലഭിച്ചില്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്ന് ഇവർ പറയുന്നു. കാരണം കാലങ്ങളായി മാസങ്ങളായി ഇവർ പല തവണയായി ബാങ്കിൽ കയറി ഇറങ്ങുകയാണ്. പലപ്പോഴും ആ ദിവസങ്ങൾ മാറ്റി പറയുന്നു. അടുത്ത തവണ എത്തുമ്പോഴേക്കും പണം ശരിയാകുമെന്ന രീതിയിൽ ഒരു തീയതി നൽകി വിടുന്നു. പക്ഷേ ആ ദിവസങ്ങൾ എത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, സെക്രട്ടറി അടക്കമുള്ളവർ പലപ്പോഴും ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ഉണ്ടാവാറില്ല. പല രാവിലെ മുതൽ ഈ വയോധികർ അടക്കമുള്ളവർ ഈ ബാങ്കിൽ ഇരുന്നതിന് ശേഷം മടങ്ങുന്ന ഒരു പതിവാണുള്ളത്. കാലങ്ങളായി ഇത്തരത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നത്. ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്ക് നെടുങ്കണ്ടം കേന്ദ്രീകരിച്ച് ഈ പ്രവർത്തിക്കുന്ന ഈ ബാങ്കിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒപ്പം മുൻ കോൺഗ്രസ് ഭരിക്കുന്ന ഈ സഹകരണ സംഘത്തിനെതിരെ നിലവിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. വിജിലൻസ് കേസ് നിലവിലുണ്ട്. ഏകദേശം മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷത്തോളം രൂപ മുൻ ഭരണസമിതി, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുൻ ഭരണസമിതി അഴിമതി നടത്തിയ എന്നുള്ള കണ്ടെത്തലുണ്ട്. ഇതേ തുടർന്നുള്ള അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. ഒപ്പം കുമളി ശാഖ മാനേജർ ഒരു കോടി ഒന്നേകാൽ കോടിയിലധികം രൂപ അഴിമതി നടത്തിയെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു. ഇത് ഇതിലും കേസ് നിലവിലുണ്ട്. അത് ആ കേസ് നൽകിയിരിക്കുന്നത് നില പരാതി നൽകിയിരിക്കുന്നത് നിലവിലെ ഭരണസമിതിയാണ്, അതും കോൺഗ്രസ് ഭരണസമിതിയാണ്. അവർ പോലീസ് നൽകിയ പരാതിയെ തുടർന്നാണ് ആ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു അഴിമതി നടന്ന ഒരു ബാങ്കാണ് നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡീലേഴ്സ് സഹകരണ ബാങ്ക്. ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ ബാങ്കിന് ശാഖകളുണ്ട്. ആളുകൾ ഇതിൽ നിന്ന് വലിയ തോതിലുള്ള നിക്ഷേപങ്ങളും സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ചും ചെറുകിടക്കാരായ കർഷകരായ സാധാരണ കൂലിവേലക്കാരായ ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നിക്ഷേപ സമാഹരണത്തിന്റെ പേരിലാണ് ഇവരിൽ നിന്നൊക്കെ പണം പലരിൽ നിന്നും സ്വീകരിച്ചിരുന്നത്. ഒപ്പം കൂടുതൽ പലിശ പല നിക്ഷേപങ്ങളിൽ മറ്റ് ബാങ്കുകളിൽ നിന്നും മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങളിലൊക്കെ നിക്ഷേപിച്ചിരുന്നവരും അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കായി പണം കയ്യിലുണ്ടായിരുന്നവരും ഒക്കെ ഈ ബാങ്കിലേക്ക് കൂടുതൽ പലിശ നൽകി നൽകാമെന്ന് പ്രേരിപ്പിച്ച് ഇവരെ ബാങ്കിലേക്ക് ആകർഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് പലരും ഇവിടെ നിക്ഷേപം നടത്തിയതും. എന്നാൽ പിന്നീട് ഇവർക്ക് നിക്ഷേപം തിരികെ ലഭിക്കുകയോ പലിശ ലഭിക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സുബി.
ഇടുക്കി ഡീലേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിൽ പണം നിക്ഷേപിച്ചവർ പ്രതിഷേധത്തിലാണ്. പണം മടക്കി നൽകുന്നില്ല എന്നാണ് അവരുടെ പരാതി. വിവരങ്ങളുമായി ചേർന്നത് പ്രിൻസ് ജെയിംസ് ഇടുക്കിയിൽ നിന്ന്. ചാലക്കുടിയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. സഹവിദ്യാർത്ഥികൾ മർദ്ദിക്കുകയും പുറത്തുനിന്ന് മറ്റൊരു വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് തലക്കടിക്കുകയുമായിരുന്നു. Chalakudy V H S C boys സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിക്കാണ് പരുക്കേറ്റത്. ഗുരുതരമായി പരുക്കേറ്റ വിദ്യാർത്ഥി തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദ്യാർത്ഥിയെ അടിച്ചത് മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മർദ്ദിച്ചവർ പ്രായപൂർത്തിയാകാത്തതിനാൽ പോലീസ് നടപടിയെടുത്തിട്ടില്ല. കോഴിക്കോട് മേപ്പയൂരിൽ മദ്യപിച്ചെത്തിയ സംഘവും പോലീസും തമ്മിൽ സംഘർഷം. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. മേപ്പയൂർ ടൗണിൽ ബാർബർ ഷോപ്പിൽ മദ്യപിച്ചെത്തിയ രണ്ടു പേർ ബാർബർ ഷോപ്പ് ജീവനക്കാരനെ ആക്രമിച്ചു. പോലീസ് സംഭവസ്ഥലത്തെത്തി ആളുകളെ പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് പോലീസും സംഘവും തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ സംഭവത്തിൽ എസ് ഐ അടക്കം മൂന്ന് പേർക്ക് പരിക്കുപറ്റി. ഇടുക്കി വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മോഷണം പോയ ചന്ദനമരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ചന്ദനത്തിന്റെ കാതൽ വെട്ടിയെടുത്ത ശേഷം ഉപേക്ഷിച്ച അവശിഷ്ടങ്ങളാണ് എം എം ജെ പ്ലാന്റേഷനിലെ തേയില ചെടികൾക്കുള്ളിൽ നിന്ന് കണ്ടെടുത്തത്. എം എം ജെ പ്ലാന്റേഷനിലെ വാച്ചറാണ് തേയിലക്കാട്ടിനുള്ളിൽ മരക്കഷ്ണങ്ങൾ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം തുടങ്ങി.
കായംകുളത്ത് തൊണ്ണൂറ്റിനാല് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടു പേർ പോലീസ് പിടിയിൽ. ദേശീയപാതയിലൂടെ വാനിൽ കടത്തുകയായിരുന്ന പുകയില ശേഖരമാണ് പിടികൂടിയത്. പുലർച്ചെ പോലീസ് സംഘം കായംകുളം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് സംഘം കുടുങ്ങിയത്. പാലക്കാട് സ്വദേശികളായ ഹംസ, ഷറഫുദ്ദീൻ എന്നിവർ കസ്റ്റഡിയിലായി. മാർക്കറ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ഉൽപ്പന്നങ്ങളാണ് പിടിച്ചത്. കാസർഗോഡ് പിഞ്ചുകുട്ടിയുടെ കയ്യിൽ മലവിസർജനം പൊതിഞ്ഞുകൊടുത്തതായി പരാതി. വേസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന നാട്ടക്കൽ പ്രദേശത്തെ അങ്കനവാടിയിലാണ് സംഭവം. നടപടി ആവശ്യപ്പെട്ട് കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന നാട്ടക്കല്ലിലാണ് സംഭവം. പ്രദേശത്തെ അംഗൻവാടിയിൽ പഠിക്കുന്ന നാലു വയസ്സുള്ള കുട്ടി അടിവസ്ത്രത്തിൽ മലവിസർജനം നടത്തിയത് കഴുകി വൃത്തിയാക്കി അയക്കേണ്ടതിന് പകരം പേപ്പറിൽ പൊതിഞ്ഞ് കവറിലാക്കി വീട്ടിലേക്ക് കൊടുത്തുവിട്ടതായാണ് പരാതി. ഈ മാസം പതിനൊന്നിനാണ് സംഭവം. നാട്ടക്കൽ സ്വദേശി ബാലന്റെ നാലു വയസ്സുള്ള മകളുടെ കയ്യിലാണ് വർക്കറും ഹെൽപ്പറും ചേർന്ന് മലവിസർജനം പൊതിഞ്ഞ് കൊടുത്തതെന്നാണ് ആരോപണം.
കുട്ടീനെ പത്തര പത്തര മണിക്ക് ഞാൻ അംഗനവാടി കൊണ്ട് വിട്ടത്. അത് കഴിഞ്ഞ് മൂന്നേകാൽ ഞാൻ പണി കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞി ഒരു എന്താ പറഞ്ഞാൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് പത്രത്തിൽ പൊതിഞ്ഞിട്ട് വീട്ടിലേക്ക് എൻ്റെ ഈ ഷഡ്ഡി, അതായത് മലപൂത്ത ഷഡ്ഡി നേരെ എൻ്റെ നാല് വയസ്സ് കുഞ്ഞ് വീട്ടിലേക്ക് കൊടുത്തു വിട്ടത്. ഇന്ന് ഞാനപ്പം തന്നെ മെമ്പറെ വിളിച്ചു, മെമ്പർ വാർഡ് മെമ്പറെ വിളിച്ച് അവർ വന്നു കണ്ടു. എന്നിട്ട് അവർ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തത്. ഉള്ള നേരെ ഉള്ള സംഭവം. അതുകൊണ്ട് ഇങ്ങനത്തെ സംഭവം ഇനി മേലെ ഒരു കുട്ടിക്ക് വരാൻ പാടില്ല.
സംഭവത്തിൽ കുട്ടിയുടെ ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്കും എസ് എം എസ് ഡിവൈഎസ്പിക്കും പരാതി നൽകി. ഇതിനിടയിൽ അംഗൻവാടി വർക്കർ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
കുട്ടികൾ ആദ്യം ആദ്യ അക്ഷരവും ആദ്യ പെരുമാറ്റവും എല്ലാം പഠിക്കേണ്ട ഒരു അംഗൻവാടിയിൽ നിന്ന്, അല്ലെങ്കിൽ അവർ മാതൃകയാക്കേണ്ട ടീച്ചറിൽ നിന്ന് ഇങ്ങനൊരു അവഹേളനവും ഇങ്ങനൊരു പെരുമാറ്റവും സംഭവിച്ചാൽ ആ കുട്ടിക്കും ആ കുട്ടിയുടെ കുടുംബത്തിനും മാനസികമായി ഒരുപാട് വിഷമങ്ങളുണ്ട് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളൊക്കെ, കാരണം ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഒരു കാലത്തായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മാറി ഇന്ന് ആധുനിക കാലഘട്ടത്തിലെത്തിയപ്പോഴും ഇന്നും ഈ ഒരു ജാതി വിവേചനം ഈ കേരളം എന്ന ഒരു പ്രബുദ്ധമായ കേരളത്തിൽ നടക്കുന്നത് വളരെയേറെ വിഷമമുള്ളൊരു കാര്യമാണ്.
കുട്ടിയുടെ പിതാവിൽ നിന്ന് പരാതിയില്ലെന്ന വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയതായും ആക്ഷേപമുണ്ട്. C I T U union anganwadi ജീവനക്കാരെ സംരക്ഷിക്കുന്നതായും കുടുംബം ആരോപിച്ചു. News eighteen Kasaragod.
Kasaragod Kottacheri traffic സർക്കിളിൽ ട്രാവലർ നിയന്ത്രണം വിട്ട് ഹൈ മാസ്ക് ലൈറ്റ് തൂണിലിടിച്ചു നിന്നു. ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് പാലക്കുന്നിലേക്ക് മടങ്ങുകയായിരുന്നു വാഹനം. നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തിൽ പോലീസ് സ്ഥാപിച്ച C C T V camera ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നു.
Mukkam north കാരശ്ശേരിയിൽ വാഹന അപകടം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലാണ് അപകടം നടന്നത്. കോൺക്രീറ്റ് മിക്സ് കൊണ്ടുപോകുന്ന ലോറിയും മിനി പിക്കപ്പും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മിനി പിക്കപ്പ് ബ്രേക്കിട്ടപ്പോൾ തെന്നിമാറി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലോറി ഇടിച്ച് റോഡരികിൽ നിർത്തിയിരുന്ന പഞ്ചായത്ത് ജീവനക്കാരന്റെ ബൈക്കിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ പോലീസുകാരൻ ഓടിച്ച കാർ നിയന്ത്രണം വിട്ടിടിച്ച് വഴിയാത്രക്കാരി മരിച്ചു. ഏച്ചൂർ കമാൽ പീടികയ്ക്ക് സമീപം ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. മുണ്ടേരി വനിതാ സഹകരണ സംഘം ബിൽ കലക്ടർ ബി ബീനയാണ് മരിച്ചത്. കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ പോലീസുകാരൻ ലിതേഷ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട കാർ വഴിയാത്രക്കാരിയെ ഇടിച്ചതിനു ശേഷം ഏറെ മുന്നോട്ടു പോയാണ് നിന്നത്. കാറിന്റെ അമിത വേഗത വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യം ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. സംഭവത്തിൽ പോലീസുകാരനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപകടത്തിനിടയാക്കിയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മംഗലശ്ശേരി പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മത്സ്യബന്ധനത്തിനേർപ്പെട്ട തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. തളിപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ പുതിയ അൺറിസർവ്ഡ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചു. ആഴ്ചയിൽ നാല് ദിവസമാണ് സർവീസ്. ഷൊർണൂരിൽ നിന്ന് ആരംഭിച്ച സർവീസ് ബി ജെ പി പ്രവർത്തകർ സ്വീകരണം നൽകി. ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സർവീസ് നടത്തും. പന്ത്രണ്ട് കോച്ചുകളിലായി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സീറ്റുള്ള റിസർവേഷനില്ലാതെ യാത്ര ചെയ്യാനാകും. B J P Shoranur municipal ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു. കരകൗശല വിദ്യ കൊണ്ട് നൂറിലധികം ഉൽപ്പന്നങ്ങൾ തീർത്ത് നടത്തിയ എക്സിബിഷൻ ശ്രദ്ധേയമായി. തിരുവനന്തപുരം കവടിയാർ വിമൻസ് ക്ലബിലായിരുന്നു കലാഘോഷ് എന്ന പേരിൽ മേള. ഹൈൻഡ് ഹാൻഡ്മെയ്ഡ് ജ്വല്ലറി, മിറർ ആർട്ട് തുടങ്ങിയവ ശ്രദ്ധേയമായി. നിരവധി പേരാണ് എക്സിബിഷൻ കാണാൻ എത്തിയത്.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, പവന് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്, പവന് നാൽപ്പത്തിനാലായിരത്തി നൂറ്റി നാൽപ്പത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച്, കിലോയ്ക്ക് തൊണ്ണൂറ്റി അയ്യായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.